തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി യുവാവിനെ പിടികൂടി. കാരയ്ക്കാമണ്ഡപം സ്വദേശി റഫീഖാണ് എക്സൈസ് പരിശോധനയിൽ പിടിയിലായത്. കാറിൽ പുകയില ഉൽപ്പന്നങ്ങൾ കടത്തുന്നുവെന്ന രഹസ്യവിവരത്തെ തുടർന്ന് എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് യുവാവ് വലയിലായത്.
തിരുവനന്തപുരം നെയ്യാറ്റിൻകരയ്ക്ക് സമീപത്ത് വെച്ചാണ് യുവാവ് എക്സൈസിന്റെ വലയിലായത്. വെഞ്ഞാറമൂട്ടിൽ നിന്ന് വാഹനത്തിൽ പുകയില ഉൽപ്പന്നങ്ങൾ കടത്തുന്നുവെന്ന രഹസ്യവിവരം എക്സൈസിന് ലഭിച്ചു. ഇതേ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് നെയ്യാറ്റിൻകര സ്വദേശി റഫീഖ് എക്സൈസിന്റെ വലയിലായത്. യുവാവ് സഞ്ചരിച്ച വാഹനം നെയ്യാറ്റിൻകര പെരുമ്പഴുതൂർ മുള്ളറയിലെത്തിയപ്പോൾ എക്സൈസും I B യൂണിറ്റും ചേർന്ന് വളഞ്ഞു. വാഹനത്തിൽ നിന്ന് ഇറങ്ങിയോടാൻ ശ്രമിച്ച റഫീഖിനെ അതിസാഹസികമായി എക്സൈസ് കീഴ്പ്പെടുത്തുകയായിരുന്നു.
നെയ്യാറ്റിൻകര സർക്കിൾ ഓഫീസ് ടീമും തിരുവനന്തപുരം I B യൂണിറ്റും Kerala എക്സൈസ് മൊബൈൽ ഇന്റർവെൻഷൻ യൂണിറ്റും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഇന്നോവ കാറിൽ കടത്തിയ നിരോധിത പാൻ മസാല ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. ആയിരം കിലോയോളം പാൻ മസാലയാണ് ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത്. കാട്ടാക്കടയിൽ നിന്നും വണ്ടിയെ പിന്തുടർന്ന് വരികയായിരുന്നു. പെരുമ്പഴുതൂരിൽ നിന്നും കേളിയോട് ഭാഗത്തേക്ക് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് വാഹനം കണ്ട് വെട്ടിത്തിരിഞ്ഞു പോയ പ്രതി ഈ വാഹനത്തെ പല വാഹനങ്ങളെ ഇടിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. മുള്ളറുള്ള ഭാഗത്ത് വെച്ച് എക്സൈസിന്റെ രണ്ട് വാഹനങ്ങളോളം രണ്ട് വാഹനങ്ങൾ കുറുകെയിട്ടാണ് ഈ വാ- ഈ പ്രതിയെ പിടികൂടാനുള്ള സാഹചര്യം ഉണ്ടായത്. വാഹനം ഉപേക്ഷിച്ച് പ്രതി ഇറങ്ങി ഓടാൻ ശ്രമിക്കുകയും പ്രതിയെ ജീവനക്കാർ പിന്തുടർന്ന് പിടിക്കുകയാണ് ഉണ്ടായത്. ഇതിൽ ഞങ്ങളൊരു പ്രതി- ഒരു ജീവനക്കാരന് ഈ പ്രതിയുടെ കടി കൊണ്ട് മുറിവുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തെ ഇപ്പോൾ ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ട്.
യുവാവിനെ കീഴ്പ്പെടുത്തുന്നതിനിടയിൽ ഒരു എക്സൈസ് ഉദ്യോഗസ്ഥന് പരിക്കേൽക്കുകയും ചെയ്തു. വിപണിയിൽ ആറ് ലക്ഷത്തിലധികം രൂപ വിലമതിക്കുന്ന പുകയില ഉൽപ്പന്നങ്ങളാണ് യുവാവ് സഞ്ചരിച്ച വാഹനത്തിൽ നിന്ന് കണ്ടെത്തിയത്. ജനം, തിരുവനന്തപുരം.